ആ വിജീഷേ, നേരത്തെ എത്തിക്കണല്ലോ, എന്തല്ല സുഖല്ലേ?
നല്ല തന്നെ. ഇതല്ലേ നിങ്ങൾ പറഞ്ഞ സ്ഥലം?
ആ, ഇത് ഈ മൊത്തം സ്ഥലമാണ് ഇത്.
അല്ല, ഇതിപ്പോൾ നിങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ എന്താണ്, ആരുതാണിത്?
ഇത് ബാപ്പ നോക്കി നടത്തിയ സ്ഥലമാണ്.
എന്നാൽ ബാപ്പനെ സമ്മതിക്കാം കേട്ടോ.
ഈ പറമ്പിലുള്ള മൊത്തം കഴുങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് അടക്കം മൊത്തം ഈ പറിക്കണം. ഇതാണ് നമ്മളതിര്. മൊത്തം കാര്യം ഞാൻ അന്നെ ഏൽപ്പിച്ചു.
ഇത് അതിനകത്തൊന്നുമില്ല. ഇത് ഞാനേറ്റ്. ഇത് ഇതിനായിട്ട് എത്രയോ വലുതൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്തത്. ഇത് ചെറുതാ.
അല്ല മോനെ, ഈ കഴുങ്ങിൻ്റെ മുകളിൽ കയറലൊക്കെ ഉണ്ടല്ലേ?
കയറലുണ്ടോ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ ചെറുത്. ഇത് ഞാനേറ്റ്, ഇത് ഞാനേറ്റെന്ന്. അല്ല, നിങ്ങൾക്ക് ഇത് എന്താ ഞാൻ കയറാൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെ ഞാൻ കയറാൻ തോന്നുന്നുണ്ടോ? ഇതല്ലേ, ഇത് ഞാനേറ്റ്, ഇത് ഞാനേറ്റ്. ഞങ്ങളെ പൊരൻ്റെ അടുത്തേ ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു വിച്ചുകയായി നനക്കായി മൂപ്പര് പൊരൻ്റെ അടുത്ത് ഒരു പന വെട്ടാനുണ്ടായിട്ട് എന്നെ ഏൽപ്പിച്ച്. എല്ലാവരെയും നോക്കി ആരും വന്നില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല.
വിജീഷേ, കളവാണ് എഞ്ചിന് കേൾക്കാനുള്ള സമയം ഇപ്പക്കില്ല.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വെട്ടിക്കോളാം. പൊള്ളല്ലേ ഞാൻ പറയുന്നേക്ക്. ഇത് ഞാൻ ഈ പന്മ കയറിങ്ങാണ്ട് എല്ലാ ഓലയും ഇങ്ങനെ വെട്ടി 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 ഒരു ഓല മാത്രം അവിടെ വെച്ചു. എന്തിനാ വെച്ചാൽ ഒരു ഓലമ്മൽ ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ വെട്ടുക അല്ലേ?
അത് ഇവിടെ അങ്ങനെ തന്നെയാണ് ചെയ്യൽ.
ആ, എന്നിട്ട് വെട്ടി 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 വെട്ടിങ്ങാണ്ട് ഞാനിങ്ങനെ ഇതാക്കുക.
അത് ഈ പറഞ്ഞത് ഒരു കാര്യമാണ്.
അത് വെട്ടിങ്ങാണ്ട് പെട്ടെന്ന് എന്ത് ചെയ്ത് ഈ പിടുത്തം പിടിച്ച പൻ്റെ ഓലക്കിട്ട് ഒരൊറ്റ വെട്ട് ഞാൻ. അത് വെട്ടലും
എന്താ സംഭവിച്ചേടാ?
അത് വെട്ടൽ ഇങ്ങനെ പറയുക, താഴോട്ട് ഇങ്ങനെ ഒലിച്ച് വരിക. ഞാൻ ഇങ്ങനെ കുത്തൻ താഴോട്ട് ഇങ്ങനെ വരിക. വരുമ്പോൾ ഞാൻ ഈ നോട്ടത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട് താഴത്ത് മറ്റേ കുടുംബശ്രീനെ പണിക്കാറില്ലേ, വലിയ വലിയ കുറ്റികളൊക്കെ വെട്ടിയിരുന്നിട്ട് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നത്. തീമൽക്കെങ്ങാൻ വീണാൽ, ഇത് കുറ്റി തന്നെ അപാരല്ലേ, തീമൽക്കെങ്ങാൻ വീണാലൊക്കെ പള്ളിയെ കയറി പോലേന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഒരൊറ്റ വരും ആളിങ്ങനെ പകുതി ഇങ്ങനെ എത്തുക.
ശരിയാണ് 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 ശരിയാണ്.
ഞാൻ ഇത് നോക്കി ഇങ്ങനെ കാണുക, പള്ളിയെ കയറിപ്പോയാൽ ചത്ത് അങ്ങനെ വിചാരിച്ചാൽ മതി. ആ വരുന്നവരെ ഞാൻ പാൻ്റെ ഒരൊറ്റ ചവിട്ട, ആ ചവിട്ടിൽ 2-3 മറിച്ചിൽ മറിഞ്ഞിട്ട് ഇപ്പോഴത്തെ ആ ചേമ്പിന് കൂടെ മാടി അയിമേൽക്കാട് വീണതാ. എൻ്റെ തോളും തൊട്ട് നോക്കി, തമാശല്ല. ആ എൻ്റെ തോള് തൊട്ട് നോക്കി, ആ അവർ തന്നെ, അതന്നെ, ആ അതാണ്, ആ അത്രേ ഉള്ളൂ.
ആ, റെഡിയാണല്ലോ. ഇതെന്താ സംഭവം?
ഇതൊന്നും ഇല്ല, അത് നിങ്ങൾ കണ്ടോളി ഞാൻ കയറുന്നത്. ഇതിപ്പോൾ നോക്കി ഇത് അപ്പം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ കയറുന്നത് കണ്ടോളി നിങ്ങൾ. ഇതല്ലേ, ഇത് ഞാനേറ്റ്.
വിജീഷ, അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടി ചോദിക്കാം, എനിക്ക് പറ്റൂല ഈ പറയണം കേട്ടോ.
ഇത് നിങ്ങൾ കണ്ടോളി കണ്ടോളി കണ്ടോളി. ഇത് കയറല്ലേ വേണ്ടി, ഇത് പറിച്ചിടല്ലേ.
ആ വിജീഷ, അത് വലിയ ലേശം വിജീഷ, ലേശം വലിയ കിഴങ്ങാണ് കേട്ടോ, നോക്കണേ.
ഞാനേറ്റ്, ഇത് ഞാനേറ്റ്, സാരല്ല, ഞാനേറ്റ്. ഇതല്ല ഇതിൻ്റെ അപ്പുറമുള്ളത് ഞാൻ ക്ലിയർ ചെയ്താ.
കൈങ്ങിൻ്റെ അടിയിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, കൈങ്ങ് പൊട്ടുന്നുണ്ടോ?
നിങ്ങളൊന്നും പറയണ്ട.
ഇത് വിചാരിച്ചപ്പോഴല്ലോ കൈങ്ങൊക്കെ വളയുന്നുണ്ടല്ലോ.
വിജീഷ, കഴുങ്ങിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് പറ്റൂലെങ്കിൽ ഈ താഴോട്ടും ഇങ്ങോട്ട് ഇറങ്ങി പോര്. പൈസ വേണമെങ്കിൽ അല്ലാതെ വേണമെങ്കിൽ ഞാൻ എനിക്ക് തരാം.
നിങ്ങൾ മിണ്ടല്ലേ, ഇതല്ല ഇതിൻ്റെ അപ്പുറത്തുള്ളത് ഞാനാക്കിയാണ്. നിങ്ങളെ കൈങ്ങെന്തോ വരുന്നുണ്ടോ? ഇത് വളയുന്നുണ്ട് നോക്കി.
ഒരു കുഴപ്പമില്ല, ഈ മെല്ലെ താഴോട്ട് ഇറങ്ങാൻ കഴിയുമോ നോക്ക്.
ഇല്ലേ, ഒരു കുഴപ്പമില്ല, ഇത് ഞാൻ പറിച്ചിട്ടേ ഇറങ്ങുള്ളൂ.
അല്ല മോനെ, ഈ മെല്ലെ താഴോട്ടും ഇങ്ങോട്ട് ഇറങ്ങി എൻ്റെ കാല് പറിക്കുന്നുണ്ടല്ലോ, എന്താ പറ്റിയ പ്രശ്നം?
ആ നിങ്ങൾ പറയണ്ട. നിങ്ങൾ വിചാരിച്ചത് ഇപ്പോൾ പേടിച്ചിട്ട് കാല് പറിക്കാന്നാ. അതല്ല, ഇത് തിരക്കിൻ്റെ ഇടയിലേ ഞാൻ ഷഡ്ഡി എടുക്കാൻ വിട്ട്, അപ്പോൾ പുളിയൂറുമ്പ് കടിച്ചിങ്ങാണ്ട് ഇടങ്ങേറാക്കുക, അതാണ്.
കയ്യും കാലും വരക്കണ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയാണ്. ഈ തൽക്കാലം അവിടെ നിന്നോ, നിന്നിട്ട് ഞാൻ പോയി കണ്ട് ലാഡറായിട്ട് എടുത്ത് കൊണ്ടുവരാം. എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് തന്നെ എനിക്ക് തന്നെ മനസ്സിലാവില്ല. അവിടെ നിൽക്ക്, ഈ പെന്നിയും കൂടി ബേജാറാക്കല്ലേ, അവിടെ നിൽക്ക്, നിന്നോ.